പിതാവിന്റെ മുത്രനെ മരിശുതാത്മാന്റെ നാമത്തിൽ ആമേൻ പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവും ഞങ്ങൾ അറുതിയില്ലാത്ത മഹിമ പ്രതാപത്തോടുള്ള അങ്ങേ സന്നിധി ജപം ചെയ്യാൻ അയോഗ്യരായിരിക്കുന്നു എങ്കിലും അങ്ങേ ആനന്ദമായ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവി സ്തുതിക്കായി ജപമാല ചെയ്യാൻ ആശിക്കുന്നു ഈ ജപം ഭക്തിയുടെ കൂടെ ചെയ്ത് പല വിചാരം കൂടാതെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഏകപുത്രം നമ്മുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കന്നിക മറിയും പിറന്നു കാന്തോസ് ബിലാദോസിന്റെ കാലത്ത് വിടകൾ സഹിച്ചു പുരുഷർ തറക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സഹ പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും ഗുണവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയാമേ ഞങ്ങളിൽ ദേവ വിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാറിനോട് അപേക്ഷിക്കണമേ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ ഫലമായി പരിശുദ്ധ മറിയമേ അങ്ങനെ സമയത്തും അങ്ങനെ ആകുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദേവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാറിനോട് അപേക്ഷിക്കണമേ നന്മർന്ന മറിയമേ കർത്താവ് ർത്താവ് കൂടെ സ്ത്രീകളിൽ ഫലമായി പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധ ആത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദേവ് ഭക്തി എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ

ജോർദാൻ നദിയിൽ വെച്ച് യോഹന്നാനിൽ നിന്നും മാമോദിസ എന്ന് ധ്യാനിക്കുക സ്വർഗസ്നേഹങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമണത്തിലെ പോലെ ഭൂമിയിലും ആഹാരങ്ങൾ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മറിന് മറയുമേ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം തമ്പാൻറെ അമ്മ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമേ നന്മാറിനെ സുസ്ഥി കർത്തോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻറെ അമ്മ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും തമ്പരാനോട് അപേക്ഷിക്കണമേ നന്മാറിനെ സുസ്ഥി കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഫലമായി അങ്കടിതത്തിൻ ഫലമായ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ നന്മാറിനും കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്കിടി ഫലമായി ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമിരാന്റെ അമ്മികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തപുരാനോട് അപേക്ഷിക്കണമേ നന്മാറിനും കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്കടിതർത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു തമ്പരാന്റെ അമ്മ പാപികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമേ നന്മാറിന് കൂടെ സ്ത്രീകളിൽ അംഗനീകരിക്കപ്പെട്ടവളാകുന്നു അങ്കടിതരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമ്പരാന്റെ അമ്മേ പാപികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ നന്മറിന് പറയുമെ സ്വസ്ഥർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അംഗനീകരിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ധൃത്യൻഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തബ്രാനോട് അപേക്ഷിക്കണമേ മറന്ന സമയത്തും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്കിടത്തിൻ ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമിരാന്റെ അമ്മയും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ നന്മാറിനെ സ്വസ്ഥി കർത്താവ് സ്ത്രീകളിൽ അങ്ങനെ

പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം രഹസ്യം നമ്മുടെ കർത്താവ് ഈശോ മിഷ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വെള്ളം മീഞ്ഞാക്കി തൻ്റെ അത്ഭുത പ്രവർത്തികളുടെ ആരംഭം കുറിക്കുകയും അവിടെ കൂടിയിരുന്നവരെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തതിനെ പറ്റി ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നും ആഹാരം ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രയോജനത്തെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ വിജയിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി യീശോട്ടവനാകുന്നു വരിഷ്ഠം പാപികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി യീശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ മറിയമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അംഗൻഗ്രഹിക്കപ്പെട്ടു അമ്മയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ മ്മേ പാവികളങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് കൂടെ സ്ത്രീകളിൽ ഫലമായി പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പാവികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ സ്വസ്തി സ്വസ് കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അംഗംഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി യീശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പ്ര

അങ്ങേടോ ഉത്തരത്തിൻ ഫലമായി യീശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ഠം തമിരാന്റെ അമ്മേ പാപികളാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ നന്മ സ്വസ്തി കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ അംഗൻ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി യീശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ടമറയെ തമിരാന്റെ അമ്മേ പാപികളാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമിഴ്ക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അംഗൻ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഇപ്പോൾ ഞങ്ങളുടെ പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ എന്റെ ഈശോയെ ഞങ്ങളുടെ സകല പാപങ്ങളും ക്ഷേപിക്കണമേ നരകാഗ്നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം ആവശ്യമുള്ള എല്ലാവരെയും സ്രഗത്തിലേക്ക് ആനക്കുകയും ചെയ്യണമേ പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം രഹസ്യം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു മാനസാന്തരപ്പെട്ട് സുശിതത്തിൽ വിശ്വസിക്കുവേൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തതിനെ പറ്റി ധ്യാനിക്കുക സർഗസ്നങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമണർഗത്തിലെ പോലെ ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റിചുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മാറിനെ മറിയുമേ കർത്താവോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകർന്നോ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ അപേക്ഷിക്കണമേ നന്മാറിന്റെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്കഡിതരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ തമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിക്കണം നന്മാറിന്റെ സുസ്ഥി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഫലമായി തമ്പുരാന്റെ അങ്കൻ ഫലമായിരിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മാറിന് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്കടി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുക്കൻ പറയുമ്പോ തമിരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മാറിന്റുത്താവങ്ങോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി നമ്മുടെ താബോർ മലയിൽ രപ്പെടുകയും അവിടത്തെ ദൈവികമായ മഹത്വം ശിഷ്യന്മാർ ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ ഭൂമിയിലും അന്നും വിടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഷണത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തിപ്പെട്ടു അങ്ങയുടെ ഉത്തരത്തിൻ്റെ അമ്മേ പാപികളായ വേണ്ടി ഇപ്പോൾ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അംഗൻഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി യീശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ഠം മറിയമേ തമുരാന്റെ അമ്മയെ പാവികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഉദരത്തിൻ ഫലമായി മറിയമേ തമുരാൻ്റെ അമ്മയെ പാവികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യീശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വരിഷ്ഠം മറിയമേ അമ്മേ മ്മേ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അംഗംഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ടം തമ്പുരാന്റെ അമ്മേ പാവികളാ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അംഗംഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ഠം പറയുമ്പേ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി യീശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു തമ്പ്രാന്റെ അമ്മേ പാപികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ത്രീ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അംഗൻഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടോ ഉത്തരത്തിൻ ഫലമായി യീശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ഠമറിയമേ തമിരാന്റെ അമ്മേ പാപികളാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അംഗൻഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി യീശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ഠമറിയമേ തമുരാന്റെ അമ്മേ പാപികളാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമുരാനോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അംഗനീക്കപ്പെട്ടവളാകുന്നു ും ആമീൻ ഓ എന്റെ ഈശോയെ ഞങ്ങളുടെ സകല പാപങ്ങളും നിക്ഷേപിക്കണമേ നരകാഗ്നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം ആവശ്യമുള്ള എല്ലാവരെയും ശ്രദ്ധയിലേക്ക് ആനയ്ക്കുകയും ചെയ്യണമേ നമ്മുടെ കർത്താവീഷുഹ തന്റെ പരസ്യ ജീവിതത്തിന്റെ അന്ത്യത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് മനുഷ്യ മക്കളോടുള്ള സ്നേഹം പ്രകടമാക്കിയതിനെ പറ്റി ധ്യാനിക്കുക സർഗസ്നാഹങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമണ സ്വർഗത്തിലെ പോലെ ആഹാരം ഇന്ന് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ മന്മർന്ന് പറയുമ്പോ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങോട്ട് ഫലമായ ഈശ്വരപ്പെട്ടവനാകുന്നു പരിശുദ്ധം തമ്പാൻറെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കണം നന്മാർന്നറിയമേ കർത്താവ് അങ്ങോട്ട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഇരിക്കപ്പെട്ടവളാകുന്നു ുന്നു പരിശുറേ തമ്പ്രന്റെ അമ്മയും പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും നന്മാറിനെ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങോട്ട് ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുക്കൻ പറയുമ്പോളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമെ നന്മാറിനും കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്കിടത്തിൻ്റെ ഫലമായി ഇരിക്കപ്പെട്ടവനാകുന്നു പരിശുക്കൻ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിക്കണം നന്മാറിനും പറയുമ്പോ സ്വസ്ഥയെ കുറത്താവുന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഇരിക്കപ്പെട്ടവളാകുന്നു അങ്കടി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും നന്മാറിനെത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകളിൽ അംഗനീകരിക്കപ്പെട്ടവളാകുന്നു അങ്കടിതരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ നന്മാറിനെ സ്വസ്ഥി കർത്താവ് കൂടെ സ്ത്രീകളിൽ അംഗീകരിക്കപ്പെട്ടവളാകുന്നു ഫലമായി ഈശോ അങ്ങയുടെ ധൃത്യഫലമായ ഈശു അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്ത് നന്മർ പറയുമ്പോ കർത്താവ് അങ്ങോട്ട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യധുതനായിരിക്കുന്നു ഇഷ്ടമികെ ദേവദുതന്മാരായിരിക്കുന്നു ഇഷ്ട ഗബ്രിയിലെ ഇഷ്ടറബലെ സ്ലിഹന്മാരായിരിക്കുന്നു ഇഷ്ട പത്രോസെ ഇഷ്ടപോസെ ഇഷ്ട യോഹനാനെ ഞങ്ങളുടെ പിതാവായ ഇഷ്ടതോമായെ ഞങ്ങളേറ്റം പാപികളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ അർപ്പിച്ച ഈ ജപമാല നിങ്ങളുടെ സ്തുതികളോട് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേവമാതാന്റെ തൃപ്തികൾ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവോപ്പാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിഷുഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥന കൈക്കൊള്ളണമേ കൈക്കൊള്ളണമേ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലകരക്ഷകനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണം ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണം പരിശുദ്ധ േ ഞങ്ങൾക്ക് ദേവകുമാറിന്റെ പരിഷ്ഠജനം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കന്നികൾക്ക് മകടമായ നിർമ്മല കന്നികയെ വിഷുഹായുടെ മാതാവേ ണംവ പ്രഹോദരത്തിന്റെ മാതാവേക്ക് അത്യന്തേക്ക് വേണ്ടി അപേക്ഷിക്കണം കളങ്കഹി ആയ കന്നിക ആയിരിക്കുന്ന മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം കന്യാവ്രത്തിന് അന്തരം വരാത്ത മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം സ്നേഹ ഗുണങ്ങളുടെ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേക്ക് വേണ്ടി വിവേക ഐശ്വര്യമുള്ള കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പ്രകാശപൂർണമായ സ്ഥിതിക്ക് യോഗ്യായിരിക്കുന്ന കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം സ്തുതി പ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കല്ലസമുള്ള കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കനിവുള്ള കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം വിശ്വാസവൃതി ആയിരിക്കുന്ന കന്നികയെ വേണ്ടി അപേക്ഷിക്കണം നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ ക്ക് വേണ്ടി അപേക്ഷിക്കണം നമ്മുടെ തെളിവിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മനാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ശക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവരഹസ്യം നിറഞ്ഞിരിക്കുന്ന പന്നിർകുസ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം നിർബല കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആകാശമോക്ഷത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ണേ വിഷകാലത്തിന്റെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ സാന്ത്വനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാലകമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവാൻമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മണ്ഡലന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല പുണ്യമാന്മാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ അമ്ലോത് രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗാരോപതയ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം പരിശുദ്ധ ചോമ്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ കർമ്മള സഭയുടെ അലങ്കാരമായ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണേ സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോകങ്ങളെ നീക്കുന്ന ദേവചെരായിരിക്കും തമ്പുരാനെ കർത്താവ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദേവചെമ്മരിയോടായിരിക്കും തമ്പുരാനെ

സകലാപതുന്ന് ഞങ്ങളെ കാത്തു കൊള്ളണമേ ഈശോമിശ്വരുടെ വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ കുടുംബത്തെ ദുർക്കൻ പാർത്ത് എപ്പോഴും അംഗീകരിക്കുന്ന പരിശുദ്ധ മാർഗത്തിന്റെ അപേക്ഷാൽ സകല ശത്രുക്കളുടെയും ബുധനങ്ങളിൽ നിന്ന് ഞങ്ങളെറച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോമിശ് യോഗിച്ചു ഞങ്ങൾക്ക് തന്നെ ആ മേശുദ്ധരാജ് ഞങ്ങളുടെ ജീവനും മാധുരം ശരണമേ സ്വസ്ഥി അവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥയെ അങ്ങയുടെ കാരണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ മായി അങ് ദാവിനെ ഓർത്ത് സന്തോഷിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷ ഈ ലോകത്തുള്ള ലോകത്തിലുള്ള നിത്യമരണത്തിലും ഈ ഞങ്ങളുടെ കുറിച്ച് ഞങ്ങൾക്ക് മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതാ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്ന കെ ഉള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് ഞാൻ അണയുന്നു എന്റെ തൃപാതിന്റെ ദയാക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ ആമേ പിതാവിന്റെ പുത്രയും നാമത്തിൽ ആമേ